വാഹനാപകടമായി മാറുമായിരുന്ന കേസാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞതെന്ന് ആദിശേഖർ കൊലപാതക കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ advocate V S Vineeth Kumar. C C T V ദൃശ്യങ്ങളടക്കമുള്ള സാഹചര്യ തെളിവുകൾ നിർണായകമായി. ആദിശേഖറിന്റെ സുഹൃത്തുക്കളായ മൂന്ന് കുട്ടികളുടെ മൊഴിയും നിർണായകമായെന്ന് സ്പെഷ്യൽ പ്രോസിക്യൂഷൻ പ്രതികരിച്ചു.
തീർച്ചയായിട്ടും ആദ്യം ഈ കേസ് ആ, വെറും ഒരു വാഹന അപകടം എന്നുള്ള രീതിയിലാണ് പോലീസിന് ആദ്യം ആ ഒരു പ്രൈമ ഫേസി, ഒരു പ്രഥമ ദൃഷ്ട്യാ അങ്ങനെ തോന്നിയത്. അങ്ങനെ തന്നെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കാരണം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി നാല് എ പ്രകാരമാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ അതിനെ തുടർന്നുണ്ടായ അന്വേഷണത്തിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് കാര്യങ്ങൾ പുറത്തു വന്നു. ഒന്ന്, ഈ മരണ കൊ- കൊല്ലപ്പെട്ട ആദിശേഖറിന്റെ ആ, ഒരു ആ, ചെറിയ ഒരു ചോദ്യം ചെയ്യൽ, അതായത് പ്രതി അത് അവിടുത്തെ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ മതിലിൽ ഒന്ന് മൂത്രമൊഴിച്ചത് ഈ ആദിശേഖർ ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്തതിനെ വളരെ ആ, ശക്തമായിട്ട് പ്രതികരിക്കുകയും, അതൊരു ഏപ്രിൽ മാസത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതിനുശേഷം മെയ് മാസത്തിൽ ഈ പ്രതി ഒറ്റയ്ക്ക് ആദിശേഖറിനെ കിട്ടിയപ്പോൾ ആ, കൈ പിടിച്ച് തിരിച്ച് അതിനകത്ത് ഒരു അയാളുടെ മനസ്സിലുള്ള ദേഷ്യം കാണിക്കുകയും ചെയ്തിരുന്നു.